ടാൻ രഹിതമായ തിളക്കമുള്ള ചർമ്മം ഏതൊരാളുടെയും സൗന്ദര്യ സങ്കല്പമാണ്. ഇതിനായി ആളുകൾ ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. സമീകൃതാഹാരം, ശരിയായ ജലാംശം, മതിയായ ഉറക്കം, സമ്മർദ്ദ നിയന്ത്രണം, കൃത്യമായ സൺസ്ക്രീൻ ഉപയോഗം എന്നിവയെല്ലാം ആരോഗ്യകരമായ ചർമ്മത്തിന് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഈ ആരോഗ്യകരമായ വഴികൾക്ക് പകരം അതിവേഗ ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അത്തരത്തിലൊരു കൊറിയൻ വൈറ്റനിങ് സോപ്പ് ഉപയോഗിച്ച ഒരാൾക്ക് നിമിഷങ്ങൾക്കകം ടാൻ നീങ്ങി തിളക്കമുള്ള ചർമ്മം ലഭിക്കുന്നു എന്ന അവകാശവാദവുമായി പ്രചരിക്കുന്ന വീഡിയോ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വീഡിയോയിൽ ഒരാൾ ഈ പ്രത്യേക സോപ്പ് മുഖത്ത് തേച്ച് നന്നായി പതപ്പിച്ച ശേഷം കുറച്ച് സമയത്തിനകം തുടച്ചു മാറ്റുന്നു. സോപ്പ് തേച്ച ഭാഗമായ മുഖവും സോപ്പ് ഉപയോഗിക്കാത്ത കഴുത്തും തമ്മിൽ നിറത്തിൽ വലിയ വ്യത്യാസം കാണപ്പെടുന്നുമുണ്ട്. ഇത് കാണുമ്പോൾ സോപ്പ് മാന്ത്രികമായി ടാൻ നീക്കം ചെയ്തു എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നിയേക്കാം. ഈ വീഡിയോ കണ്ട ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ ഇത് യഥാർത്ഥമാണോ, ഇത് ഫേക്ക് വീഡിയോ ആണോ, സോപ്പ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണോ ഈ തിളക്കം ഉണ്ടായത് തുടങ്ങി നിരവധി സംശയങ്ങൾ ഉയർന്നിട്ടുമുണ്ട്. ടാൻ എന്നത് ചർമ്മത്തിന്റെ പുറത്തെ പാളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. സൂര്യരശ്മിയിലെ അൾട്രാവയലറ്റ് കിരണങ്ങൾ ചർമ്മത്തിൽ ഏൽക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനായി ശരീരം മെലാനിൻ എന്ന വർണ്ണവസ്തു കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ മെലാനിൻ ചർമ്മത്തിന്റെ ആഴത്തിലുള്ള പാളികളിലാണ് അടിഞ്ഞുകൂടുന്നത്. ഒരു സാധാരണ സോപ്പിന്റെ ധർമ്മം ചർമ്മത്തിന്റെ ഉപരിതലത്തിലുള്ള അഴുക്ക്, എണ്ണമയം, മലിനീകരണം എന്നിവ നീക്കം ചെയ്യുക എന്നതാണ്. നന്നായി കഴുകുമ്പോൾ ചർമ്മത്തിനൊരു തെളിച്ചം ലഭിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ചർമ്മത്തിന്റെ ആഴത്തിലടിഞ്ഞ മെലാനിനെ നീക്കം ചെയ്ത് ടാൻ പൂർണ്ണമായി മാറ്റാൻ ഒരു സോപ്പിന് സാധിക്കുകയില്ല. ടാൻ മാറ്റം എന്നതൊരു നീണ്ട പ്രക്രിയയാണ്. ഇതിന് സൺസ്ക്രീൻ ഉപയോഗം, പ്രത്യേകം ടാൻ നീക്കം ചെയ്യുന്ന ക്രീമുകൾ, കെമിക്കൽ പീലിംഗുകൾ, ചിലപ്പോൾ ലേസർ ചികിത്സകൾ എന്നിവ ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലെ അവകാശവാദം ശാസ്ത്രീയമായി വിശ്വസനീയവുമല്ല. വിപണിയിൽ ലഭ്യമായ പല വൈറ്റനിങ് സോപ്പുകളിലും ചില പ്രത്യേക ഘടകങ്ങൾ അടങ്ങിയിട്ടുമുണ്ട്. ചില സോപ്പുകളിൽ അടങ്ങിയിട്ടുള്ള ആൽഫ ഹൈഡ്രോക്സി ആസിഡുകൾ അല്ലെങ്കിൽ മറ്റ് എക്സ്ഫോളിയേറ്റിംഗ് ഏജന്റുകൾ ചർമ്മത്തിന്റെ പുറംപാളിയിലെ മൃതകോശങ്ങളെ വേഗത്തിൽ നീക്കം ചെയ്യാൻ സഹായിക്കും. ഇത് ചർമ്മത്തിന് താൽക്കാലികമായ തിളക്കവും തെളിമയും നൽകാം. ഇതായിരിക്കും വീഡിയോയിൽ തിളക്കം വർദ്ധിച്ചതായി തോന്നാനുള്ള ഒരു കാരണം. ചില നിയമപരമല്ലാത്ത ഉൽപ്പന്നങ്ങളിൽ മെർക്കുറി അല്ലെങ്കിൽ ഉയർന്ന അളവിലുള്ള കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ പോലുള്ള ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇവ പെട്ടെന്ന് നിറം നൽകുമെങ്കിലും ചർമ്മത്തിന് സ്ഥിരമായ നാശവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. പല കാഴ്ചക്കാർ അഭിപ്രായപ്പെട്ടതുപോലെ ഈ വീഡിയോയിലെ മാജിക് മിക്കവാറും എഡിറ്റിംഗ് തന്ത്രങ്ങളോ ഫിൽട്ടറുകളോ ആകാനും സാധ്യതയുണ്ട്. വീഡിയോ ചിത്രീകരിച്ച ശേഷം എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് മാറ്റിയതാവാമെന്നും പരാമർശങ്ങളുണ്ട്. വീഡിയോ ചിത്രീകരിക്കുന്നതിന് മുൻപും ശേഷവും ലൈറ്റിംഗിൽ മാറ്റം വരുത്തിയാൽ ചർമ്മത്തിന്റെ നിറത്തിൽ വലിയ വ്യത്യാസം തോന്നാം. മൊബൈൽ ഫോണിലെ വീഡിയോ ഫിൽറ്ററുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഫിൽറ്ററുകൾ ഉപയോഗിച്ച് തത്സമയം ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും പാടുകൾ മറയ്ക്കാനും സാധിക്കും. പലപ്പോഴും ഇത് ഫേക്ക് ഫലങ്ങളാണ് നൽകുന്നത്. സോപ്പ് തേച്ച ഭാഗമായ മുഖവും തേക്കാത്ത കഴുത്തും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധേയവുമാണ്.
ഇത് സ്വാഭാവികമായ ഒരു പരിവർത്തനമല്ല, മറിച്ച് എഡിറ്റിംഗിന്റെ സഹായത്തോടെ വിപരീത ഫലം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചതാകാം. പെട്ടെന്നുള്ളതും അവിശ്വസനീയമായ ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇത്തരം വീഡിയോകളെ സംശയത്തോടെ സമീപിക്കേണ്ടതും അത്യാവശ്യമാണ്. ആരോഗ്യകരമായ തിളക്കമുള്ളതുമായ ചർമ്മം നേടാനുള്ള മാർഗങ്ങൾ ലളിതവും സ്ഥിരതയും ഉള്ളതാവണം. എന്തായാലും വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി.